പുത്തൻ പ്രതീക്ഷകളുമായി ഹാൻസി ഫ്ലിക്കിന് കീഴിൽ കാറ്റലോണിയൻ പട പുതിയൊരു പ്രാരാബ്ദത്തിന് തുടക്കമിടുകയാണ്. പുതുമയുടെ പ്രതീക്ഷകൾ ആരാധകരെ ഏറെ ത്രസിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ലാലിഗയിലെ നീണ്ട മുപ്പത്തെട്ട് മത്സരയാത്രയിൽ മാറിമറഞ്ഞ ഋതുക്കളെ കാഴ്ചക്കാരാക്കി ഇരുപത്തെട്ട് ജയവും നാല് സമനിലയും ആറ് തോൽവിയുമടക്കം എൺപത്തെട്ട് പോയിന്റോടെ ആ കനക കിരീടത്തിൽ ഇരുപത്തിയെട്ടാം തവണയും കാറ്റലോണിയൻ പട മുത്തമിട്ടു. ഏറ്റവും മികച്ച താരമായി റാഫിഞ്ഞയെയും തിരഞ്ഞെടുത്തപ്പോൾ അയാളിൽ ആരാധകർക്കുള്ള വിശ്വാസവും വർദ്ധിക്കുകയാണ്. വലിയ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ക്യാമ്പ് നൗ അടച്ചത് കാരണം എസ്റ്റാഡിയോ ഒളിമ്പിക് ലൂയിസ് ബാർസലോണയുടെ ഹോം ഗ്രൗണ്ടായി പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ലാലിഗ കണ്ട ഏറ്റവും വലിയ വിജയത്തിന് എസ്റ്റാഡിയോ സ്റ്റേഡിയം സാക്ഷിയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന്റെ തെളിയാർന്ന ദിനത്തിൽ റയൽ വല്ലഡോളിഡിനെതിരെ റാഫീഞ്ഞയും ലെവൻഡോസ്കിയും ഓൾമോയും ടോറസും കൗണ്ടോയും നിറഞ്ഞാടിയപ്പോൾ ഏഴ് സീറോ എന്ന ഏറ്റവും വലിയ മാർജിനിൽ സീസണിലെ ഏറ്റവും വലിയ വിജയം ബാർസലോണ സ്വന്തമാക്കുകയായിരുന്നു. സീസണിൽ നാല് പ്രാവശ്യം ബാർസലോണയും റയൽ മാഡ്രിഡും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ നാല് മത്സരങ്ങളിലും ബാർസലോണയാണ് വിജയം കണ്ടത്. അതിൽ രണ്ട് തവണ എതിരേൽക്കേണ്ടി വന്നത് ഫൈനലുകളെയായിരുന്നു. സ്പാനിഷ് സൂപ്പർ കപ്പും കോപ്പ ഡെൽ റേയിലും റയൽ മാഡ്രിഡിനെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കി വിജയകിരീടമുയർത്തുമ്പോൾ രോമാഞ്ചമായിരുന്നു ബാർസലോണ ആരാധകരുടെ സിരകളിലൂടെ ഒഴുകിപ്പോയത്. ബാർസൻ ആരാധകരെ ഇത്രത്തോളം ത്രില്ലടിപ്പിച്ചൊരു സീസൺ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നത് ഒരു നഗ്ന സത്യമാണ്. ആഭ്യന്തര കിരീടങ്ങളുടെ ഒരു ട്രിപ്പിൾ നേട്ടമാണ് കാറ്റലോണിയൻ പട സ്വന്തമാക്കിയത്. ചാമ്പ്യൻസ് ലീഗിൽ ബാർസലോണയുടെ അടിതെറ്റാതെയുള്ള കുതിപ്പിന് സെമി ഫൈനലിൽ ഇന്റർ മിലാൻ കുരുക്കിടുകയായിരുന്നു. ഒന്നാം പാദത്തിൽ മൂന്നേ മൂന്ന് എന്ന സ്കോറിൽ ഇരു ടീമുകളും തുലാതുലനം പാലിക്കുന്നു. ഒരേ ഒരു ലക്ഷ്യത്തിനായി ഇരു ടീമുകളും രണ്ടാം പാദത്തിന് ബൂട്ട് കെട്ടിയിറങ്ങിയപ്പോൾ കാറ്റലോണിയൻ പടക്ക് കാലിടറുന്നതാണ് ഫുട്ബോൾ ലോകം കണ്ടത്. തൊണ്ണൂറ്റിയൊമ്പതാം മിനിറ്റിൽ ഡേവിഡ് ഫെറട്ടാസി ബാർസലോണയുടെ ഗോൾ വല കുലുക്കിയപ്പോൾ ബാർസയുടെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ചാമ്പ്യൻസ് ലീഗിന് ശേഷം ആ സുവർണ കിരീടം ഇപ്പോഴും കിട്ടാക്കനിയായി തുടരുകയാണ്. യു സി എല്ലിന്റെ പഴയകാല വശ്യമനോഹാരിതയെ തിരികെ കൊണ്ടുവരാനുള്ള അഭിലാഷം തുടർക്കഥയായി കൂടെ കൂടിയിരിക്കുന്നു. ട്രാൻസ്ഫർ ജാലകം തുറക്കുമ്പോൾ അനന്തതയിലേക്ക് ദൃഷ്ടിപ്പായിച്ച് നിക്കോ വില്യംസിന് വേണ്ടി കാത്തിരുന്ന ആരാധകർക്ക് തെറ്റി.
നിക്കോ വില്യംസ് തന്റെ പഴയ ക്ലബിൽ തന്നെ കരാർ പുതുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ലൂയിസ് ഡിയാസിന് വേണ്ടിയുള്ള ശ്രമവും പാതി വഴിയിൽ പതറിപ്പോവുകയായിരുന്നു. ലോകം ബാർസലോണയുടെ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് ഉറ്റുനോക്കുമ്പോഴാണ് ബാർസൻ മാനേജ്മെന്റ് രക്തക്കോട്ടയിൽ നിന്ന് മാർക്കസ് റാഷ്ഫോർഡിനെ സൈൻ ചെയ്യുന്നത്. ഹാൻസി ഫ്ലിക്കിന്റെ പടക്കോപ്പുകൾക്കിടയിലേക്ക് റാഷ്ഫോർഡ് കൂടെയെത്തുമ്പോൾ കാറ്റലോണിയൻ പടക്ക് പത്തരമാറ്റ് കൂട്ടുമെന്ന കാര്യം തീർച്ചയാണ്. റാഷ്ഫോർഡിന്റെ പ്രതിരോധ കോട്ടകളെ മറികടന്ന് അനായാസം മുന്നേറാനുള്ള കഴിവും വേഗത്തിൽ തീരുമാനമെടുത്ത് അതിനനുസരിച്ച് ഗോൾ വലയിലേക്ക് ഷോട്ടുകളെ പായിക്കാനുള്ള ഊർജ്ജസ്വലതയും ബാർസലോണക്ക് ഇനി മുതൽ മുതൽ കൂട്ടാകും. മെസ്സി എന്ന അമാനുഷിക മനുഷ്യൻ നേടിയെടുത്ത നേട്ടങ്ങൾ ഒരുപാടുണ്ട്. അയാളുടെ കളി കാണുന്നവന്റെ മനസ്സിൽ കുളിർമ കോരിടുന്ന ഒരു തരം മായാജാലം. ആ മനുഷ്യന്റെ പടിയിറക്കത്തിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, ഇനി അയാൾക്ക് പകരം ആരാണെന്നത്. ഇന്ന് ലോകം ആ ചോദ്യത്തിന് മറുപടിയായി ലാമിൻ യമാൽ എന്ന ആ പതിനെട്ടുകാരനെ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നിരുന്നാലും യമാൽ മെസ്സിക്ക് പകരമാകുമോ എന്നതിന് മുന്നിലുള്ള സീസണുകളാണ് ഉത്തരം പറയേണ്ടത്. ആ യൗവന പ്രതിഭയുടെ അളന്നു മുറിച്ച പാസുകളും അഴകാർന്ന ഗോളുകളും ബാർസൻ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. മെസ്സി, മറഡോണ, റൊണാൾഡീനോ, റിവാൾഡോ എന്നിങ്ങനെ പ്രമുഖ താരങ്ങളണിഞ്ഞ പത്താം നമ്പർ ജേഴ്സി പതിനെട്ടുകാരനായ ലാമിൻ യമാലിലെത്തുമ്പോൾ ആ ഭാരം ചുമക്കാൻ ലാമിൻ യമാൽ ശക്തനാണെന്ന കാര്യം ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ അയാൾ തെളിയിച്ചതാണ്. ബാർസലോണയ്ക്ക് വേണ്ടി അമ്പത്തഞ്ച് മത്സരങ്ങളിൽ ബ്ലോഗ്രാന ജേഴ്സി അണിഞ്ഞപ്പോൾ പതിനെട്ട് ഗോളുകളും ഇരുപത്തഞ്ച് അസിസ്റ്റുകളും ആ കൗമാരക്കാരൻ സ്വന്തമാക്കി. ഏത് താരത്തെ എവിടെ എങ്ങനെ കളിപ്പിക്കണമെന്ന് കൃത്യമായ തന്ത്രബോധമുള്ള ഒരുത്തന്റെ കൈകളിലാണ് ഇന്ന് ബാർസയുള്ളത്. മുട്ടാൻ വരുന്നവന്റെ മുട്ടുവിറപ്പിക്കാൻ കെൽപ്പുള്ള പടയാളികളാണ് ഫ്ലിക്കിന്റെ ചുണക്കുട്ടികൾ. മെസ്സിയുടെ പടിയിറക്കത്തിന് ശേഷം ആരാധകർ സ്വപ്നം കണ്ട ബാർസയെയാണ് ഫ്ലിക്ക് പടുത്തുയർത്തിയിരിക്കുന്നത്. ഫ്ലിക്കിന്റെ പ്ലാനിങ്ങുകൾക്ക് മാനസികമായും ശാരീരികമായും ബാർസലോണിയൻ താരങ്ങൾ വഴങ്ങുമ്പോൾ എഴുതി തീർത്ത ചരിത്രങ്ങൾക്ക് പിറകെ ഇനിയും ഒരുപാട് എഴുതി തീർക്കേണ്ടി വരും. ഫ്ലിക്കിന്റെ നേരിട്ടുള്ള പ്രത്യാക്രമണ ശൈലിയും പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്കുള്ള വേഗതയേറിയ പരിവർത്തന തന്ത്രവും എതിരാളികളെ വിറക്കൊള്ളിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ബാർസയെ പ്രകീർത്തിക്കുന്നവരും പ്രചോദിപ്പിക്കുന്നവരും പ്രാണനർപ്പിച്ച് പ്രണയിക്കുന്നവരും പ്രതീക്ഷകളാൽ പ്രകമ്പനം കൊള്ളുകയാണ്. കാരണം ഫ്ലിക്കിന്റെ ആയുധപ്പുരയിലുള്ള ആയുധങ്ങൾക്ക് മൂർച്ചകൾ ഏറെയാണ്.
ഗോൾ വലക്ക് മുന്നിൽ കാവൽ മാലാഖയായി ടെർസ്റ്റഗനും ജോൺ ഗാർസിയയും. എതിരിടാൻ വരുന്നവന്റെ അടിത്തറയിളക്കാൻ കെൽപ്പുള്ള ബാൾഡയും കുബാർസിയും അരോഹും കൗണ്ടയുമാണ് പ്രതിരോധ കോട്ട തീർക്കുന്നത്. അതിനാൽ തന്നെ എതിർ മുന്നേറ്റ നിരയുടെ താളം തെറ്റും. മധ്യനിരയിൽ ഗാവിയും പെഡ്രിയും ഡിയോങ്ങും നിറഞ്ഞാടുമ്പോൾ പരമ്പരാഗത ശൈലിയുള്ള സ്മൃതി പദം ബാർസലോണിയൻ പടയിൽ പ്രത്യക്ഷമാകും. മുന്നേറ്റ നിരയിൽ ലാമിൻ യമാൽ എന്ന അത്ഭുത ബാലൻ പ്രതിരോധ കോട്ടകളെ കീറിമുറിച്ച് മുന്നേറുമ്പോഴും മഴവില്ലഴകാർന്ന പാസുകൾ വിതക്കുമ്പോഴും അളന്നു മുറിച്ചുള്ള ഷോട്ടുകളാൽ ഗോൾ വല കുലുക്കുമ്പോഴും കിനാവ് കണ്ടതെല്ലാം യാഥാർത്ഥ്യമാകുമെന്ന പ്രത്യാശയാൽ കാറ്റലോണിയൻ ആരാധകർ കൈയടിക്കും. ലെവൻഡോസ്കിയുടെ ഇടയാർന്ന വിടവുകളിലൂടെ ഷോട്ടുകളെ പായിക്കാനുള്ള ബുദ്ധികൂർമ്മതയും കാലിന് ഗോളുകളോടുള്ള അടങ്ങാത്ത ആർത്തിയും ബാർസൻ ആരാധകരെ ആഹ്ലാദത്തിലാഴ്ത്തും. റാഫിഞ്ഞയുടെ കുതിപ്പ് ബാർസലോണിയൻ മുന്നേറ്റ നിരക്ക് രത്നത്തിളക്കം കൂട്ടും. റാഷ്ഫോർഡിനെ എങ്ങനെ ഉപയോഗിക്കാനാണ് ഫ്ലിക്ക് കണക്ക് കൂട്ടിയതെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഭീരുത്വമെന്നൊരു അധ്യായം ഫ്ലിക്കിന്റെ ഏടിലില്ലെന്ന കാര്യം നിങ്ങൾ ഓർക്കുക. പ്രീ സീസണിൽ ബാർസയോട് മല്ലടിക്കാൻ വന്ന പതിനൊന്നംഗ സംഘങ്ങളെ തൂത്തുവാരിയ ഗോൾ മഴയിൽ മുക്കിക്കൊല്ലുന്ന ദിനങ്ങളാണ് കാറ്റലോണിയൻ ആരാധകർ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അതൊരു സൂചന മാത്രമായിരുന്നു, പുതിയ സീസണിലേക്കുള്ള ഒരൊന്നൊന്നര സൂചന. മുന്നിലുള്ളത് പുതിയ സീസണാണ്, പുതിയ വെല്ലുവിളികളാണ്, പക്ഷേ പഴയ സ്വപ്നം തന്നെയാണ്. കാലത്തിന്റെ കുരുക്കുകളെ വകഞ്ഞുമാറ്റി ബാർസലോണക്ക് ഇനിയും ഒരുപാട് മത്സരങ്ങൾ ജയിക്കണം.